നമ്മളിപ്പോൾ കാണാൻ പോകുന്ന ഇതാണ് ഇലവീഴാപ്പൂഞ്ചിറ ടോപ്പ് വ്യൂ. ഇത് ഇവിടുത്തെ പണ്ടത്തെ ഫയർ സ്റ്റേഷൻ അങ്ങനെ എന്തോ ആണെന്നാണ് പറഞ്ഞത്. കൊള്ളാം. എനിക്ക് എല്ലായിടത്തും പറയാനുള്ളത് പിന്നെ ആ കാണുന്ന ഇതാണ്, ആ ബിൽഡിങ്ങൊക്കെയാണ് ഫയർ സ്റ്റേ ഇപ്പോൾ ഉള്ള നിലവിലുള്ള ഫയർ സ്റ്റേഷൻ. നമ്മൾ ഈ എല്ലാ സ്ഥലങ്ങളിലും യാത്ര ചെയ്യുന്ന ആളുകളാണ് മലയാളികൾ. പക്ഷെ കേരളത്തിലുള്ള ഇത്രയും മനോഹരമായ ഒരു ദിവസം, ഏതാണ്ട് ഒരു ദിവസം മുഴുവനോ മുഴുവൻ സമയത്തോളം നമുക്ക് ചിലവഴിക്കാനും കാഴ്ചകൾ കാണാനുമുള്ളൊരു സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ട്. ഞാനിപ്പോൾ ഒരു വ്യൂവിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനൊരു വ്യൂ കാണിച്ചു തരാം നിങ്ങളെ. അപ്പോഴാണ് ഇതിൻ്റെ ശരിക്കുള്ള ഒരു സൗന്ദര്യം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഈ വഴി പോവാം. ഇതിങ്ങനെ ചെന്നങ്ങനെ അങ്ങ് എത്തിപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഇതാണ്, കാഴ്ചയുടെ ഒരു ഒരു പരിധിയില്ലാത്തൊരു കാഴ്ചയാണ്. അങ്ങ് കിടക്കുകയാണ് നീണ്ടു നിവർന്ന് ഒരിക്കലും ഒരു അവസാനമില്ലാത്ത. എപ്പോഴും ഭയങ്കര ഒരു ഒരു എന്താ പറയുക, ഭയങ്കര ഒരു വ്യൂ ആണ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ വന്നത്.